പെട്ടെന്നൊരു breakfast, അതാണല്ലേ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ breakfast ഉണ്ടാക്കാൻ പറ്റിയ ഭയങ്കര സന്തോഷമാവും. രാവിലെ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ പിന്നെ വിട്ടുപോകും. ഇത് ഒരു 10 മിനിറ്റിന് നമുക്ക് സംഭവം സെറ്റാക്കാം ഈ breakfast. അതിനായിട്ട് ഞാൻ 2 കപ്പ്, ഈ കപ്പിലാണ് 2 കപ്പ് റൈസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതേ മെഷർമെൻറ്റിൽ തന്നെ 1 കപ്പ് മൈദയും, 2 കപ്പും അരിപ്പൊടിക്ക് 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇത് സാധാരണ ഓട്ടട, ഇതിന് ഓട്ടട എന്ന് പറയും. ചില പലരും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾ ഓട്ടട എന്നാണ് പറയണത്. പക്ഷേ ആദ്യമൊക്കെ ഞങ്ങൾ ഫുൾ മൈദയിലാണ് ഉണ്ടാക്കിയിരുന്നത്. ഇതിനകത്തേക്കൊരു കോഴിമുട്ട ഇടുന്നുണ്ട് കേട്ടോ. ഫുൾ മൈദയെല്ലാം ഉണ്ടാക്കിയിരുന്നത്. പിന്നെ അത് അടി പിടിക്കാനും കരിയാനും, പിന്നെ മൈദയാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ, ഇതാകുമ്പോൾ ഒട്ടും അടി പിടിക്കാതെ കിട്ടും. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ അരിപ്പൊടിയോട് ചേർന്നുകൊണ്ട് തീരെയും അടി പിടിക്കാതെ നമുക്ക് നന്നായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരിയ ചൂടെന്ന് വെച്ചാൽ ചൂടുമല്ല തണുപ്പുമില്ലാത്ത രീതിയിൽ നേരിയ ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സിയിൽ നമ്മളെപ്പോഴും പൊടി വെള്ളമിട്ട് അടിക്കുമ്പോൾ പൊടിയിട്ട് വെള്ളമിട്ട് ഡയറക്റ്റ് അങ്ങോട്ട് അടിക്കരുത്. എപ്പോഴും ഒന്ന് ഒരു സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. എന്നിട്ടൊന്ന് അടിക്കുകയാണെങ്കിൽ മിക്സി കംപ്ലൈൻ്റ് ആവുകയില്ല, പെട്ടെന്ന് അടിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഈ കോൾഡൊക്കെ അതിൻ്റെ സൗണ്ടിന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ടൊന്ന് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അധികം കട്ടി പാടില്ല. അധികം കട്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളു വേകാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ലൂസായിട്ട് സാധാരണ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒട്ടിപ്പിടിക്കണത് വെള്ളം അധികമാകുമ്പോഴാണ്. അധികം വെള്ളവും പാടില്ല, അധികം കട്ടിയില്ലാത്ത രീതിയിൽ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഓട്ടടക്കായിട്ട് എടുക്കാനായിട്ട്. എന്നിട്ടൊരു 1 മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കണം, ശരിക്കൊന്ന് ഇളക്കണം. വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കേണ്ട. പിന്നെ നമ്മളിപ്പോൾ ഈ മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ അതിനകത്ത് ഉപയോഗിച്ച് ഒരു മുട്ടയുടെ തൊണ്ട്, നമ്മൾ അതിനകത്തൊരു മുട്ട ഇടാറുണ്ടല്ലോ, അപ്പോൾ ആ ഒരു തൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് അരി അല്ലെങ്കിൽ കല്ലുപ്പ്, ഇത് ഏതെങ്കിലും ഒന്നിങ്ങനെ ഒന്ന് ചുമ്മാ ഒന്നിങ്ങനെ വറുക്കാം. വറുത്ത് കഴിയുമ്പോൾ പിന്നെ അത് നമുക്ക് എത്ര അന്നത്തെ ദിവസം ഫുൾ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അത് അടിപിടിക്കില്ല. ഇപ്പം നോക്കിക്കോട്ടെ, നല്ല ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ആദ്യം നല്ല ചൂടാക്കുക ചട്ടി, അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ കൊണ്ടുവരിക. എന്നിട്ട് നമുക്ക് ഈ ബാറ്ററി ഇതിനകത്ത് ഒഴിച്ചിട്ട് ഒരു കുറച്ചൊരു 1 മിനിറ്റോളം ഒന്ന് നോക്കുക. കാരണം ബബിൾസ് ഇങ്ങനെ ഹോൾസ് വരിക. ഹോൾസ് വന്ന ശേഷം വേണം ഒന്ന് ഇതൊന്ന് മൂടി വെക്കാനായിട്ട്. മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. കാരണം ഉടനെ തന്നെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ബബിളായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും വെന്തതായിട്ട് തോന്നും, പക്ഷേ ഉള്ളൊന്നും വെന്തിട്ടുണ്ടാവില്ല. ഇങ്ങനെ ആകുമ്പോൾ ഫുള്ളി വേകുകയും ചെയ്യും, നല്ല സോഫ്റ്റും ആയിരിക്കും. ആ ഹോൾസ് വന്ന ശേഷം മൂടി വെക്കണം. കണ്ടില്ലേ, ഒട്ടും സ്റ്റിക്കാവാതെ നമുക്കിത് കിട്ടും.
എന്നാൽ അരിപ്പൊടി കൂടെ ചേർക്കുമ്പോൾ നമുക്ക് അധികം ബുദ്ധിമുട്ടുണ്ടാക്കാൻ, മൈദ ഫുള്ളാകുമ്പോൾ അതൊരു അത്ര നല്ലതല്ലല്ലോ. എന്നിട്ട് പിന്നെ നമുക്കൊരു കോട്ടൺ തുണി കൊണ്ട് അതൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും ഒഴിക്കാം. ഓയിലൊന്നും ഇതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. ഹോൾസ് വന്ന ശേഷം അതൊന്ന് മൂടി വയ്ക്കുക. ഒട്ടും ഒട്ടിപ്പിടിച്ച് അടിയൊന്നും കരിയൊന്നുമില്ല. നമുക്കത് അട്ടി അട്ടി ഇട്ട് വെച്ചാൽ പോലും സാധാരണ അത് ഒട്ടിപ്പിടിക്കില്ല, കാരണം മൈദ കുറച്ചായതുകൊണ്ട്. പിന്നെ നമ്മൾ നേരിയ ചൂടുവെള്ളമാണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അതിന്റേതായ ഒരു ഇത് ഒട്ടിപ്പിടിക്കാതെയും നല്ല സോഫ്റ്റും ആയിരിക്കും. ഇത് ഏറ്റവും കൂടുതൽ നല്ലത് പാലൊഴിച്ച് കഴിക്കാനും ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് അരിപ്പൊടി ചേർത്തുകൊണ്ട് ഇത് നമുക്ക് കറിയായിട്ടും കൂട്ടി കഴിക്കാൻ നല്ലതാണ്. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണേ. 10 മിനിറ്റിനുള്ളിൽ നമുക്ക് കുട്ടികൾ പോണ സമയത്തൊക്കെ ടപ്പെന്ന് പറഞ്ഞുണ്ടാക്കാവുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടിയൊന്നും കരിയാതെ കിട്ടും. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Okay, thank you. Thank you for watching. Have a nice day.